ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി അനാമികയോട് പറയാണ്, മോളെ അനാമികയെ, ആരെന്തൊക്കെ പറഞ്ഞാലും ദേ എനിക്ക് ഇവരോട് സ്നേഹമൊന്നും തോന്നില്ല. പിന്നെ അനാമിക മോളെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് എൻ്റെ മരുമോളെ നന്നായിട്ട് സ്നേഹിക്കണമെന്നും അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കണമെന്നൊക്കെ ഞാൻ കരുതിയതാ. എന്നാൽ അർഹതയില്ലാത്ത ഒരുത്തിയായിപ്പോയി എനിക്ക് മരുമകളായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അവളെ എനിക്ക് സ്നേഹിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. പക്ഷെ അനിയും എനിക്ക് ആദർശമോനെ പോലെ തന്നെയാ. അതുകൊണ്ട് അനിയുടെ ഭാര്യയായ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കും, ഉള്ളം കൈ കൊണ്ട് നടക്കും. ഇതാര് പറഞ്ഞാലും ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ദേവയാനി അങ്ങ് പോവുക. അപ്പോൾ ദേവയാനി പോയി കഴിഞ്ഞതും നമ്മുടെ അനാമിക ആലോചിക്കുകയാണ്, ആഹാ, അപ്പം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്തായാലും ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാവരും എന്നെ സ്നേഹത്തോടെ ഉള്ളം കൈ കൊണ്ട് നടക്കും. എന്നാ ഇവിടെയുള്ള മൂത്ത രണ്ട് മരുമക്കൾക്കും ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അനിയുടെ മുത്തശ്ശൻ ഇത്തിരി ഉടക്കായിട്ട് നിൽക്കുമെങ്കിലും ബാക്കിയുള്ളവരൊക്കെ എനിക്ക് സപ്പോർട്ടായിരിക്കും. അതുകൊണ്ട് സന്തോഷത്തോടെ ഈ അവസരം മുതലെടുത്ത് ജീവിക്കണം. എന്നെ ഒരുപാട് കരയിപ്പിച്ച ആ നന്ദുവിൻ്റെ ചേച്ചിമാരെ ഞാനിട്ട് കൊടയും, അനന്തപുരി തറവാട്ടിലിട്ട് ചവിട്ടി തേക്കും. അതുപോലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും നയനയും നവ്യയും ഒക്കെ ഇനി ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും ഞാൻ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയാൽ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും ആദർശിനെയുമാ. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുക, അല്ല ആദർശേട്ടാ, എന്താ മുത്തശ്ശൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയി തന്നിരിക്കുക, എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും മേടിക്കാം, അങ്ങനെയുള്ളൊരു ഷോപ്പിംഗ്. അത് കേട്ടതും, അല്ല ആദർശേട്ടാ, അമ്മ എന്താ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ഞാൻ എന്ത് ചെയ്യാനാ നയനെ, അറിയാലോ നിന്നോടുള്ള അമ്മയുടെ ദേഷ്യം ഈ ജന്മത്ത് മാറില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ആ സാരമില്ല, ഇനി അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. അമ്മ എത്ര പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ടെന്നേ. എന്ത് ചെയ്യാനാ, അമ്മയുടെ മനസ്സ് മാറാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ആദർശേട്ടാ? എല്ലാവരും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ, ആർക്ക് എന്ത് വേണോ അതൊക്കെ അറിഞ്ഞ് ചെയ്തിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും അമ്മ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ഞാൻ പറഞ്ഞല്ലോ നയനെ, അമ്മയ്ക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്ത് ചെയ്യാനാ, നിന്നോട് സ്നേഹമില്ല, അതുകൊണ്ട് അമ്മയോട് അമ്മയുടെ മനസ്സ് മാറ്റിയിട്ട് കാര്യമില്ല. ആ ഒരു എന്താ പറയുക, അത്ഭുതമൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും. കാരണം ഒരു അത്ഭുതം സംഭവിച്ചാൽ നീ രക്ഷപ്പെട്ടു. എന്തത്ഭുതം? അല്ല, ചിലപ്പോൾ ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ എൻ്റെ അമ്മയും നിന്നെ ഒരു ദിവസം സ്നേഹിച്ചാലോ? അതിനുള്ള എന്ത് എന്തൊരവസരം കിട്ടിയാലും നീ പാഴാക്കരുത്. അത് കേട്ടതും, ഇല്ല ആദർശേട്ടാ, ആ അമ്മയുടെ സ്നേഹം കിട്ടാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അമ്മായിയമ്മ മരുമകളെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നതൊക്കെ എനിക്കും കൊതിയുള്ള കാര്യമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ എനിക്കത് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ, ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഞാൻ, പിന്നെ എല്ലാം സഹിച്ച് നിൽക്കുന്നത് ആദർശേട്ടാ എന്നൊക്കെ പറയാ. സാരമില്ല, എന്തായാലും ഇന്നത്തെ ദിവസം ഇന്നിനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാൻ ഒരു സമയം തന്നിരിക്കുക മുത്തശ്ശൻ. ഈ സമയം പാഴാക്കാതെ നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കണം. അത് കേട്ടതും അല്ല ആദർശേട്ടാ, അങ്ങനെ അടിച്ചു പൊളിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തെ കാര്യങ്ങളാര് നോക്കും? ഹാ, മുത്തശ്ശൻ പറഞ്ഞില്ലേ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ അടുക്കള കയറാൻ പോവാ, അടുക്കള കയറി ഇന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, എന്നിട്ട് അതൊക്കെ നിങ്ങൾക്ക് വിളമ്പിത്തരും. നടക്കുമോ വല്ലതും? അല്ല, ഞങ്ങളില്ലെങ്കിൽ അടുക്കള കാര്യങ്ങളൊക്കെ നടക്കുമെന്നാ ചോദിച്ചേ. അത് കേട്ടതും നിങ്ങൾ പെണ്ണുങ്ങളില്ലെങ്കിലും ആണുങ്ങൾക്കൊക്കെ ജീവിക്കാൻ കഴിയുമെന്ന് ഇന്നത്തോടെ ഞങ്ങൾ തെളിയിച്ചു തരാം കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നയന ഉവ്വ ഉവ്വ തെളിയിച്ചാ മതി, പിന്നെ അവസാനം അടുക്കള കോലാഹലാക്കി ഇടരുത്. അത് കേട്ടതും അടുക്കളയൊന്നും ഞങ്ങൾ അലങ്കോലമാക്കില്ല, നീ കണ്ടോ നയനെ, ഈ വീട്ടിലെ പെണ്ണുങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നല്ല ഉഗ്രനായിട്ട് ഞങ്ങൾ പാചകം ചെയ്യും, എന്നിട്ട് എല്ലാവർക്കും ഇന്ന് ഭക്ഷണം വിളമ്പുകയും ചെയ്യും. കണ്ടോ, ഇന്നത്തെ ദിവസം എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരിക്കും എന്നൊക്കെ പറയാണ്. അല്ല ആദർശേട്ടാ, ഇത്ര ഇൻ്റർവ്യൂ ഒക്കെ നടന്നല്ലോ, അനാമിക എനിക്ക് സമ്മാനം തന്നു. അനാമികയുടെ മുന്നിൽ വെച്ച് അമ്മ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു. സാരമില്ല, എന്ത് ചെയ്യാനാ, എല്ലാം നമ്മൾ സഹിക്കുക, അല്ലാതെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം നയനെ, എല്ലാം ശരിയാവുമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞ് ആദർശ് നയനയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശനും വസുന്ധരയും തമ്മിൽ സംസാരിക്കുക. എന്നാലും അവള് എന്തിനാ അത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇദ്ദേഹം കേട്ടതല്ലേ? ഏ അവള് ആ അനാമികയുടെ മുൻപിൽ വെച്ച് പറയുന്ന കാര്യങ്ങൾ നയനമോളെ നയനമോളെ താഴ്ത്തിക്കെട്ടി അവള് പറയുന്ന ഓരോ കാര്യങ്ങളും സഹിക്കാനോ ക്ഷമിക്കാനോ പറ്റുന്നതാണോ അന്നേ എന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ വസുന്ധരെ, എത്ര പറഞ്ഞാലും ദേവയാനിയുടെ സ്വഭാവം മാത്രം മാറുന്നില്ല. അതുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാ ഞാൻ. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ദേവയാനിയുടെ സ്വഭാവം മാറ്റാൻ ഇനി എന്താ ഒരു വഴി? ദേവയാനി എങ്ങനെയെങ്കിലും നയനമോളെ സ്നേഹിക്കണം. ഈ വീട്ടിലെ പാതി പേരും നയനമോളെ അംഗീകരിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ദേവയാനി മാത്രമാ മുഖം തിരിച്ചു നിൽക്കുന്നത്. ആദർശ് മോൻ പോലും നയനയെ ഉള്ളം കൈ കൊണ്ടാ നടക്കുന്നത്. അതൊക്കെ അവൻ്റെ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. ഇന്ന് തന്നെ അവൻ പരിസരം മറന്ന മോക്ക് കൈ കൊടുത്തത്, കൺഗ്രാജ് പറഞ്ഞത്, അതൊക്കെ ഇദ്ദേഹം കേട്ടതല്ലേ? കേട്ടു, എല്ലാം കേട്ടു. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഇനി ദേവയാനി നയനമോളെ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. ആ സമയം വരെ കാത്തിരുന്നേ പറ്റൂ. എൻ്റെ ഈശ്വര, ഈശ്വരന്മാരെ, എങ്ങനെയെങ്കിലും നയനമോള് ദേവയാനി സ്നേഹിക്കണേ, നയനമോളെ ദേവയാനി ഉള്ളം കൈ കൊണ്ട് നടക്കണേ, അതുപോലുള്ളൊരു അവസരം നീയായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. അല്ല വസുന്ധരെ, താൻ എവിടെ ഷോപ്പിങ്ങിന് പോകുന്നില്ലേ? ഞാൻ എവിടെ പോകാനാന്നേ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. താനും നല്ല നന്നായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് മരുമക്കളുടെയും മക്കളുടെയും ഒപ്പം പോയിട്ട് വാ, പേരക്കുട്ടികളുടെ ഒപ്പം. അത് കേട്ടതും ഏയ്, ഈ വയസ്സാം കാലത്ത് ഞാൻ എവിടെ പോവാനാ? ഹാ, തനിക്ക് വയസ്സൊന്നും ആയിട്ടില്ല കേട്ടോ, താനേ ഇപ്പോഴും ചെറുപ്പമാ, ഈ വീട്ടിലെ എല്ലാവരെക്കാളും സുന്ദരി താൻ തന്നെയാ, ഒന്ന് പോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ബ്യൂട്ടീഷ്യൻ വന്നു. എല്ലാവരെയും ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യൻ അവരവരുടെ മുറിയിലേക്ക് പോകുക. അപ്പം മുത്തശ്ശിയെയും ദേവയാനിയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇതേ സമയം നമ്മുടെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശനും ജയനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ല അച്ഛാ, നമ്മൾ എടിപിടിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. നമ്മുടെ കയ്യിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ എ ബി സി ഡി ഇല്ലല്ലോ. അതുപോലും അറിയാതെ എങ്ങനെയാ അച്ഛാ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നേ? എടാ മക്കളെ, എൻ്റെ ജീവിതത്തിൽ ഞാനിന്ന് ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നേ. ദേ ഞാൻ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിക്കോളാന്ന് വെല്ലുവിളിച്ചു. അതുകൊണ്ട് എല്ലാവരും കൂടെ എൻ്റെ കൂടെ നിൽക്കണം. നിങ്ങളെയൊക്കെ വിശ്വസിച്ചാ ഞാൻ അവരോട് വാക്കു വാക്ക് പറഞ്ഞത്. ഇനി എന്ത് ചെയ്താലും നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. കൂടെ നിൽക്കുമല്ലോ അല്ലേ അച്ഛാ? ഞങ്ങൾക്കും പാചകമൊന്നും അറിയില്ല, പിന്നെ അത്യാവശ്യം ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നു, ചെയ്തിട്ടുമില്ല. അത്യാവശ്യത്തിന് അച്ഛനെ സഹായിക്കാം, അതല്ലാതെ വേറെ വഴിയൊന്നും ഞങ്ങളുടെ അടുത്തില്ല. ഹാ എടാ മക്കളെ, അങ്ങനെ പറയരുത്. ദേ പെണ്ണുങ്ങളെല്ലാം പുറത്തു പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഇല്ലാതെ നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. അവർ പുറത്തു പോയി ഭക്ഷണം പോലും കഴിക്കാതെ നമ്മൾ ഉണ്ടാക്കുന്നത് കഴിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും അവസാനം അത് കിട്ടാതിരുന്ന കാര്യം നടക്കില്ല കേട്ടോ എന്നൊക്കെ പറയാ. അച്ഛാ, അച്ഛൻ എന്തറിഞ്ഞിട്ടാ ഞങ്ങൾ നമ്മളാണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞത്? ആദർശം എനിക്കൊക്കെ എന്തെങ്കിലും അറിയാമെങ്കിൽ അറിയാം, ഇല്ലെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം. ഭക്ഷണം ഉണ്ടാക്കാൻ എങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. അല്ല ആദർശേട്ടാ, ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു, ആർക്കെങ്കിലും ഫുഡ് ഉണ്ടാക്കാനുള്ള എ ബി സി ഡി അറിയോ? അത് കേട്ടതും എൻ്റെ മുത്തശ്ശനെ നല്ല പാചകം ചെയ്യാം, അതുകൊണ്ട് മുത്തശ്ശന് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം. നീ നോക്കിക്കോ, നീ ഇന്ന് പോയി വന്നു കഴിയുമ്പോഴേക്കും മുത്തശ്ശനുണ്ടാക്കിയ ഫുഡ് കഴിച്ച് അന്തം വിട്ടു പോകും. നീ ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ സ്വാദായിരിക്കും മുത്തശ്ശനുണ്ടാക്കുന്ന ഭക്ഷണത്തിന്. സത്യമാണോ ആദർശേട്ടാ? അതെ സത്യ. എന്നാ ഞങ്ങളുടെ ഭാഗ്യം, കാരണം മുത്തശ്ശനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനൊരു ഭാഗ്യം വേണം. ആ എന്നാ പെട്ടെന്ന് ചെല്ല്, ഇപ്പൊ വരും ബ്യൂട്ടീഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ഒരുക്കാനായിട്ട് വരും. അങ്ങനെ നയനയും ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാവരെയും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് ഒരു സുന്ദരികളായിട്ട് ഒരുക്കുകയാണ്. മുത്തശ്ശിയാണ് ഏറ്റവും സുന്ദരി. അത് കഴിഞ്ഞ് നയന, പിന്നെ ദേവയാനി, നവ്യ, കനക, അങ്ങനെ ഓരോരുത്തരെയും സുന്ദരികളാക്കി. ദേവയാനിയും ജാനകിയും ജലജയും കൂടെ ഷോപ്പിങ്ങിന് പോവുക. അപ്പം നയനയും നമ്മുടെ നവ്യയും ഒക്കെ റെഡി ആവുകയാണ്. അപ്പോൾ കനകയാണ് ആദ്യം വന്നത്. കനക വന്ന് അതിനുശേഷം നവ്യ വന്നു. അവസാനം നയന വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. നയനയാണ് കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയായിട്ട് എല്ലാവരും കണ്ടത്. ആ എന്ത് ചെയ്യാനാ, ദേവയാനിക്കൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നയനെ കാണാൻ ഒരു ഭംഗിയില്ലെന്നും പറഞ്ഞ് ദേവയാനി അങ്ങൊരൊറ്റ പോക്ക്. അപ്പോൾ കനകയോട് ആ നവ്യ, അമ്മേ സൂപ്പറായിട്ടുണ്ട്, ഷോ അമ്മ ഇങ്ങനെ ഒരുങ്ങിയപ്പോൾ അമ്മയെ കാണാൻ എന്ത് ഭംഗിയാ, ഇതുപോലെ ഒരുങ്ങി അമ്മയെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയാ. ഹാ എനിക്ക് ഈ വേഷമൊക്കെ ഒരുപാട് ഇഷ്ടമായി മോളെ, എന്തായാലും ഇനി ഈ വേഷത്തിൽ തന്നെ അങ്ങ് തുടർന്നാലോ എന്ന് ആലോചിക്കുക. അതെ അമ്മേ, ഈ വേഷത്തിൽ തുടർന്നാ സൂപ്പറായിട്ടുണ്ടാവും, ഈ വേഷം തന്നെ ആയിക്കോട്ടെ ഇനി, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും നമുക്ക് നോക്കാം, എന്താ നയനമോള് വരുന്നത്, മോളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മോളെ കാണാനും നല്ല സുന്ദരിയാ. ഞാൻ ആ അതെനിക്ക് മനസ്സിലായമ്മേ, പക്ഷെ എന്നെക്കാളൊക്കെ സുന്ദരി നയനയായിരിക്കും എന്നൊക്കെ നവ്യ പറയാ. അപ്പോഴേക്ക് നയന വരികയാണ്. അതെ, ഒരു ചുവന്ന കളർ ഡ്രസ്സും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നയന വരുന്നത് കണ്ട് നവ്യയും കനകയും വായും പൊളിച്ച് നിൽക്കുക. എൻ്റെ നയനമോള് തന്നെയാണോ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് കനക അത് കേട്ടതും നയന എങ്ങനെയുണ്ടമ്മേ, നല്ലാണോ? സൂപ്പറായിട്ടുണ്ട് മോളെ. ഇതുപോലൊരു വേഷം ആദർശ് മോനാണോ സെലക്ട് ചെയ്തത്? ഏയ് അല്ലമ്മേ, ആ ബ്യൂട്ടീഷ്യനാ എന്നെ ഇങ്ങനെ ആക്കിയത്. ഇതുപോലെ ഡ്രസ്സിട്ടാ എനിക്ക് നന്നായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ആക്കി തന്നതാ. ഇപ്പൊ നിന്നെ കണ്ട മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി തന്നെയാ നയനെ നീ. അങ്ങനെ തന്നെ ഇരിക്കുന്നത് നല്ലത്. മൂർത്തിസ് ജ്വല്ലറിയുടെ ഡിസൈനിങ്ങിൻ്റെ ഹെഡാക്കാമെന്ന് മുത്തശ്ശൻ പറഞ്ഞതുപോലെ നീ കേട്ടൂടെ? അങ്ങനെ കേട്ടാ നിനക്ക് മൂർത്തിസ് ജ്വല്ലറിയുടെ ഹെഡാകാലോ. അങ്ങനെ വന്നാൽ നീ ഉറപ്പായിട്ടും വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാ നയനെ. ജ്വല്ലറിയിൽ പോകുന്ന മോഡേൺ പെൺകുട്ടികളെ പോലെ തന്നെയുണ്ട് നിന്നെ കാണാൻ. അതൊക്കെ കേട്ടതും സാരമില്ല ചേച്ചി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം തന്നെ ഈ വീട്ടിൽ കുറ്റങ്ങൾ മാറിയിട്ട് നേരമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇനി മൂർത്തീസ് ജ്വല്ലറി പോയിരുന്നാൽ അത് ബാക്കിയുള്ളവരെ കൂടെ ബാധിക്കും. വേണ്ട, ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് മറ്റുള്ളവരുടെ സന്തോഷം കണ്ട് ജീവിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയണം. എന്നാ വാ, നമുക്ക് ഷോപ്പിങ്ങിന് പോയാലോ? അല്ല, അമ്മയും അപ്പച്ചിയും അമ്മായിയൊക്കെ പോയോ? അവരൊക്കെ എപ്പോഴേ പോയി, നമുക്കും പോകാം, വാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും പോവുകയാണ്. ഈ സമയം അടുക്കളയിലാണ് കാണിക്കുന്നത്. നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുക. ആ സവാള അരിയുന്നത് കണ്ട് ജയന അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. എന്താ ചെയ്ത്? ആ എടാ, ഇതിൽ നിന്നാണ് തുടക്കമെന്നറിയാം. സവാള അരിയണം, പച്ചമുളക് അരിയണം, പച്ചക്കറി അരിയണം, അങ്ങനെ എല്ലാം അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ആ ചിക്കൻ, മീൻ, മട്ടൻ എല്ലാം നമുക്ക് ചെയ്യാം. എല്ലാം ഉണ്ടാക്കി അവസാനം അവരെ ഞെട്ടിക്കണം. പെണ്ണുങ്ങളില്ലെങ്കിലും നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആദർശ് അനിയൻ വരിക. മുത്തശ്ശ, ഇതൊക്കെ വല്ലതും നടക്കുമോ? നടക്കൂടെ മക്കളെ, നീ കണ്ടോ ഇന്നത്തെ ദിവസം ഈ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മളെ ആ ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ടവരാണെന്ന് നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ പറയും എന്നൊക്കെ പറയണം. അത് കേട്ടതും ദൈവമേ, എന്തെങ്കിലുമൊക്കെ നടന്നാൽ മതിയായിരുന്നു. അവസാനം ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാതെ നമ്മൾ വിശന്ന് ചാകേണ്ടി വരുവാ മുത്തശ്ശ. അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ, ഒത്തുപിടിച്ചാ മലയും പോരും. നമ്മൾ അറിയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അതിന് നല്ല സ്വാദായിരിക്കും, നീ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അതെ, അടുക്കള നിറയെ സവാളത്തൊലിയും ഉരുളക്കിഴങ്ങ് തൊലിയും അതും ഇതും ചപ്പും ചവറുമായിട്ട് അടുക്കള ആകെ മൊത്തത്തിൽ അങ്ങ് അലമ്പാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവരും യാത്ര പോയിരിക്കുക. ആ നയനയാണെങ്കിൽ നല്ല മോഡേൺ ആയിട്ടൊക്കെ പോയിരിക്കുന്നത്. ആദർശിൻ്റെ മനസ്സ് മുഴുവനും നയനെക്കുറിച്ച് ഓർത്തുള്ള ചിന്തകളാണ്. നയന നല്ല സുന്ദരിയായിട്ടാണ് പോയിരിക്കുന്നത്, പക്ഷേ കൂടെ ഞാനും കൂടെ പോകായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം മുത്തശ്ശൻ, എടാ ആദർശേ, നിനക്ക് ഭക്ഷണം വല്ലതും ഉണ്ടാക്കാൻ അറിയോ?
ഇല്ല മുത്തശ്ശ, എനിക്കറിയില്ല. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം മുത്തശ്ശ, ഇല്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ? ഏ പെണ്ണുങ്ങളുടെ മുൻപിൽ നമ്മൾ നാണം കെട്ട് പോവില്ലേ? അതെ, നാണം കെട്ട് പോവും. അതുകൊണ്ട് ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് കേട്ടോ എന്നൊക്കെ മുത്തശ്ശൻ. അനി, നിനക്ക് വല്ലതും അറിയോ? ഏയ് ഇല്ല മുത്തശ്ശ, എനിക്കൊന്നും അറിയില്ല. അതെ, നമ്മൾ ആണുങ്ങൾ ഇത്തിരി പാചകമൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാ. ഇതുപോലെ പെണ്ണുങ്ങൾ പുറത്തു പോയാൽ നമ്മൾ അവരെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ വന്ന് വെച്ച് വിളമ്പി തരുന്നത് വരെ നമ്മൾ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? ഹാ, അതിനല്ലേ മുത്തശ്ശ ഇപ്പോൾ ഹോട്ടലൊക്കെ ഉള്ളത്. നമ്മളൊന്ന് കുത്തി ഓർഡർ ചെയ്താ അപ്പം വീടിൻ്റെ മുറ്റത്ത് ഭക്ഷണം എത്തും. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നേ? ഹാ എടാ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അങ്ങനെ നമ്മൾ കഴിക്കുമ്പോഴും ഓരോ ദിവസവും നമ്മുടെ ശരീരം ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നീ ചിന്തിക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം വെളിയിൽ പോയ ആൾക്കാരൊക്കെ അടുക്കളയുടെ കോലം എന്താകുമെന്ന് പോലും ചിന്തിക്കാതെ അവരുടെ കയ്യിൽ അടുക്കള കൊടുത്തിട്ട് പോയത് വലിയ അബദ്ധമായെന്ന് തിരിച്ചു വരുമ്പോൾ മനസ്സിലാവാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.